ഹായ്, നമസ്കാരം. എല്ലാവർക്കും Passionfruit Kitchen-ലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന നല്ലൊരു അടിപൊളി മസാല കുക്കീസ് റെസിപ്പിയുമായിട്ടാണ്. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുന്നതിലും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കുക്കീസാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിലും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ശരി, നമുക്ക് ഈ കുക്കീസ് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. കുക്കീസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 1.75 കപ്പ് അളവിൽ മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒരു അരിപ്പയിലോട്ട് ഇട്ട് കൊടുക്കാം. മൈദപ്പൊടി ഞാൻ മൊത്തം അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. കട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് അരിച്ചെടുക്കുന്നത്. അരിച്ചില്ലേലും പ്രശ്നമില്ല. ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു ടേബിൾ സ്പൂണ് ഉപ്പുകൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഈ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഉപ്പും എല്ലാം ഈ മൈദക്കകത്ത് നന്നായിട്ടൊന്ന് എത്താനായിട്ടാണ് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. ഇതാ നമ്മുടെ പൊടിയെല്ലാം ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു കപ്പ് അളവിൽ പഞ്ചസാര ഒരു മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് 4 ഗ്രാമ്പു, 4 ഏലക്ക, ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു ചെറിയ ജാതിക്കയുടെ കുരു ഉണ്ടല്ലോ അതുകൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ കുക്കീസിന് ഫ്ലേവർ നൽകുന്ന ഐറ്റംസ്. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പഞ്ചസാരയെല്ലാം നന്നായിട്ട് പൊടിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഒരു മുട്ടയും ഒരു ടേബിൾ സ്പൂണ് വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു കപ്പ് ബട്ടറോ അല്ലെങ്കിൽ നെയ്യോ, മെൽറ്റഡ് നെയ്യോ അല്ലെങ്കിൽ ഡാൽഡ ഉണ്ടല്ലോ, ഡാൽഡ മെൽറ്റ് ചെയ്തതോ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി വേറൊരു മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഒരു 4-5 വെളുത്തുള്ളി വലിയതാണെങ്കിൽ ഒരു 3 എണ്ണം ചേർത്താൽ മതി, ചെറുതാണെങ്കിൽ ഒരു 6ഓ 5ഓ എണ്ണം ചേർക്കണേ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കുക. ഒരു 4 ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു ടേബിൾ സ്പൂണ് പെരിഞ്ചീരകം ഉണ്ടല്ലോ അതോട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. ഒത്തിരി അരഞ്ഞു പോകല്ലേ, ചെറുതായിട്ടൊന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. ആ ഒരു പരുവത്തിൽ വേണം ചതച്ചെടുക്കാനേ. അതായത് ഇതുപോലെ ചതഞ്ഞ് കിട്ടണം, ഒത്തിരി അരഞ്ഞു പോകല്ലേ. ഇനി നമുക്കിതെല്ലാം ഒന്ന് മാറ്റി വെക്കാം. ഇനി ഒരു ബൗളിലോട്ട് നമ്മൾ മുമ്പേ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന പഞ്ചസാര, മുട്ട, ബട്ടറൊക്കെ ഉണ്ടല്ലോ, നെയ്യുടെ ആ മിശ്രം, അതെല്ലാം ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം ഒന്ന് ഞാൻ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി അതെല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. ഇതാ ചതച്ച ഐറ്റംസ് കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു ടേബിൾ സ്പൂൺ അളവ് കറുത്ത എള്ള് ചേർത്ത് കൊടുക്കാം. ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ചതച്ച് വെച്ചിരിക്കുന്ന വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എരി എത്രമാത്രം വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം.
ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരിച്ച് വെച്ചിരുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, നമ്മുടെ മൈദപ്പൊടിയൊക്കെ, അത് കുറേശ്ശെ ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ 2-3 പ്രാവശ്യമായിട്ടാണ് ഞാനിതൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ കുഴച്ച് വരുമ്പോൾ ഇച്ചിരി ലൂസാണെന്ന് തോന്നുവാണെങ്കിൽ ഒരു അല്പം മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നതിന് കുഴപ്പമില്ല, കൂടിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ കയ്യിലൊക്കെ ഒട്ടുകയാണെങ്കിൽ ഇച്ചിരി നെയ്യോ ബട്ടറോ ഒക്കെ കയ്യിലൊന്നാക്കിയിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇതാ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കുഴച്ചെടുക്കണം. ബ്രെഡിൻ്റെയൊക്കെ മിക്സ് നമ്മൾ തയ്യാറാക്കുമല്ലോ, ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് ഈ ഡോയെ തയ്യാറാക്കിയെടുക്കാനേ. അപ്പോൾ ഇതാ നമ്മുടെ ഡോ എല്ലാം നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്ന് ഞാൻ ഒന്ന് മുറിച്ച് കാണിക്കാം. ദാ ഇതുപോലെ കിട്ടണം നമ്മുടെ ഡോ കേട്ടോ, എങ്കിൽ നമ്മുടെ കുക്കീസ് പെർഫെക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് ഇത് ഇനി കുക്കീസിൻ്റെ ഷേപ്പിലോട്ടൊന്ന് റോൾ ചെയ്തെടുക്കാമേ. ഇപ്പം കൈ കൊണ്ടാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പരത്തിയെടുത്തിട്ട് കുപ്പിയുടെ അടപ്പോ ചെറിയ അടപ്പുകളൊക്കെ വെച്ചിട്ട് ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ കയ്യിൽ ഞാൻ ദാ ഇതുപോലെ ഇച്ചിരി ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഷേപ്പൊക്കെ ചെയ്യുന്നത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെ ഷേപ്പൊക്കെ മാറിയെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റുള്ളൊരു കുക്കീസാണിത്. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലോട്ട് ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ ഈ കുക്കീസ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാര്യം പറയാൻ മറന്നുപോയി കേട്ടോ, നമ്മൾ ഈ ഡോ തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് കുറച്ച് കാഷ്നട്ട് ഉണ്ടല്ലോ, ഞാനൊന്ന് കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. നമ്മൾ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കാഷ്നട്ടോട് ചേർക്കുമ്പോഴേ. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം, ചേർത്തില്ലെങ്കിലും പ്രശ്നമില്ല. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ പാത്രത്തിലോട്ട് ഒരു ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കുക്കീസ് എല്ലാം ദാ ഇതുപോലെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കോഴിമുട്ട നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് അത് ഈ കോഴിമുട്ട നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന കുക്കീസിലോട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. നല്ലൊരു ഗ്ലേസിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കുക്കീസിൻ്റെ പുറത്ത്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് മുട്ട ചേർത്ത് കൊടുക്കുന്നത്. അപ്പം മുട്ടയ്ക്ക് പകരം പാല് ഉണ്ടെങ്കിൽ ഇങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതിയേ. ഇതാ എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു അലുമിനിയം ചരുവമാണ് ഇതാ ഇതുപോലെ 5 മിനിറ്റ് ഒന്ന് പ്രീഹീറ്റ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കുക്കീസ് വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 45-50 മിനിറ്റോളം ഞാനൊന്ന് ബേക്ക് ചെയ്തെടുത്തു കേട്ടോ. അപ്പോഴാണ് നമ്മുടെ കുക്കീസ് നന്നായിട്ട് ബേക്കായി വന്നത്. ഇതാ 50 മിനിറ്റിന് ശേഷം നമ്മുടെ കുക്കീസ് ഇതാ കണ്ട കളറൊക്കെ മാറി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സ്പേസ് ഒക്കെ ഇട്ടിട്ട് വേണം ഇത് കുക്കീസ് നമ്മൾ റെഡിയാക്കുമ്പോൾ മാറ്റി വെക്കാം. ഇത് ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറൊക്കെ ഇടുമ്പോൾ നന്നായിട്ടൊന്ന് പൊങ്ങി കിട്ടും. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ കുക്കീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ സെർവിങ് പ്ലേറ്റിലോട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്, നല്ലതായിട്ട് ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മുടെ കുക്കീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ മുറിച്ച് കാണിക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഒന്ന് മറക്കാതെ ട്രൈ ചെയ്യണേ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. Thank you.